നിങ്ങൾ പറയുന്നതിന് കുറച്ച് നീതി പുലർത്ത്.
പുറത്ത് ആ പാവ അനുവിന് തന്റെ താനുണ്ടാക്കിയ പി ആർ ആർമികള് ആക്രമിച്ചോണ്ടിരിക്കാന്ന് പറഞ്ഞ ആ അമ്മ, അനുവിന്റെ അമ്മ കരഞ്ഞോണ്ടാ.
ഇന്ന് രാവിലെ ബിഗ് ബോസിൽ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അനീഷിന് പി ആർ ഉണ്ട്, അനീഷിന്റെ ആർമി അനുമോളെ കിടന്ന് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ് എന്ന തരത്തിൽ ഷാനവാസ് അനീഷിന്റെ അടുത്ത് കുറേ കാര്യങ്ങൾ വന്നിരുന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ചോണം, ഈ ഷാനവാസും അനീഷും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രീതിയിലുള്ള ഫ്രണ്ട്സ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ഷാനവാസിന്റെ ക്യാരക്ടർ നൈസായിട്ട് മാറിയിരിക്കുവാണ്. അതായത് എങ്ങനെങ്കിലും അനുമോളെങ്ങാനും ഈ ഒരു ബിഗ് ബോസിൽ നിന്ന് പുറത്തായി കഴിഞ്ഞാൽ നൈസായിട്ട് ആ ഒരു വോട്ടും കൂടെ ഷാനവാസിന് കിട്ടുമല്ലോ. ആ പരിപാടിയാണ് ഷാനവാസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഷാനവാസിന് തന്നെ ഒരു നിലപാടില്ലാത്ത രീതിയിലോട്ടൊക്കെയാണ് ഇപ്പം നിലവിൽ പുള്ളിക്കാരൻ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ ഷാനവാസിന്റെ ആ ഒരു വീഡിയോ കാണാം. അതിനുശേഷം ഷാനവാസിനാണോ ശരിക്കുള്ള പി ആർ ഉള്ളത്, അനീഷിനാണോ പി ആർ ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം.
മാത്രമേ ഉള്ളൂ. അതിനെ വളച്ചൊടിക്കാൻ നോക്കരുത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കൽ നിർത്തിനെങ്കിൽ ഇനിയെങ്കിലും നിങ്ങളൊന്ന് ഇവിടെ മര്യാദ ജീവിക്കും. ഇത്ര നാൾ കളിച്ചില്ലേ,
ഇതാരാ പറയുന്നേ? ആദില. ഏഹ് ജനങ്ങളെ മൊത്തം വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ആദില. അപ്പൊ ആദിലെ പറ്റിയിട്ട് കൂടുതലൊന്നും പറയാതിരിക്കുന്നേ വൃത്തി.
അതന്നെ മതി. ആർമി പേജൊക്കെ ഉണ്ടാക്കി വന്നിട്ട് ഇത്ര നാൾ കളിച്ച് ഇനിയെങ്കിലും നിങ്ങൾ ഇവിടെ ജീവിക്കും. നിങ്ങൾ പറയുന്നതിന് കുറച്ച് നീതി പുലർത്ത്.
പുറത്ത് ആ പാവ അനുവിന് തന്റെ താനുണ്ടാക്കിയ പി ആർ ആർമികള് ആക്രമിച്ചോണ്ടിരിക്കാന്ന് പറഞ്ഞ ആ അമ്മ,
അനീഷ് ഇതെല്ലാം മുൻകൂട്ടി കണ്ടിട്ടാണോ ബിഗ് ബോസിലോട്ട് പോയത്? യാതൊരു ബോധവും ഇല്ലാത്ത രീതിയിലാണ് ഈ ഷാനവാസ് വന്നിരുന്ന് സംസാരിക്കുന്നത്. ഇപ്പൊ അനീഷിന് പുറത്ത് ഫാൻ പേജോ അല്ലെങ്കിൽ ആർമി പേജോ ഒക്കെ ഉണ്ടെന്ന് അനീഷിന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അവിടെ പോകുന്ന ഒരു കണ്ടസ്റ്റൻസിനെ മനസ്സിലാക്കാൻ പറ്റത്തില്ല. അത് അവിടെ ചെന്ന് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന കണ്ടിട്ട് അങ്ങനെയാണ് ഓരോ ആർമി പേജും കാര്യങ്ങളൊക്കെ പൊങ്ങി വരുന്നത്. അല്ലാതെ ഇവിടുന്നേ തുടങ്ങിയിട്ട് പോകുമൊന്നുമല്ല. അങ്ങനൊന്നും തുടങ്ങിയിട്ട് ഒരു മനുഷ്യരും പോകത്തില്ല.
അനുവിന്റെ അമ്മ കരഞ്ഞോണ്ടാ പറഞ്ഞത്.
ഇതൊക്കെ താൻ എവിടെ പോയി കൊണ്ടുപോയി ഒഴുക്കി തീർക്കും?
ആ
ഏ?
താനും തന്റെ
പുറത്ത് കിടന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്നതിന് അനീഷിനെ ചീത്ത വിളിച്ചിട്ട് എന്തോ കാര്യം? ഇത് ചുമ്മാതെ എല്ലാ സീസണുകളിലും ഉണ്ടാവുന്നൊരു കാര്യമാണ് ഈ ഫാൻ ഫൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ചുമ്മാ അനാവശ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, ഓരോരുത്തരുടെ വീട്ടിൽ ഇരിക്കുന്നവരെ പറയുക, ഇതെല്ലാ സീസണുകളിലും ഉണ്ട്. അതുകൊണ്ട് ആ പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു ഭയങ്കര സംഭവമായിട്ട് എടുത്തിട്ട് അതും അനീഷിന്റെ പെടലേക്ക് കൊണ്ടുവന്ന് ഇടുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റം ചെറ്റത്തരമാണ്. ഞാൻ ഇന്നലെ അനീഷിന്റെ ബ്രദറിന്റെ ഒരു വീഡിയോ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പേഴ്സണലി ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ആ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പുള്ളിയോട് സംസാരിച്ചപ്പം എനിക്ക് വളരെ ജെന്യൂൻ ആയിട്ടുള്ള മനുഷ്യനായിട്ടാണ് തോന്നിയത്. കാര്യം ഇതിലൊന്നും ഇടപെടാതെ പുള്ളി പുള്ളിയുടെ കാര്യം നോക്കിക്കൊണ്ട് നടക്കുവാണ്. പക്ഷേ പേര് വന്ന ആർക്കാ? അനീഷിന്റെ ബ്രദറിന്റെ പേരിലാണ് ഇത് മൊത്തം വന്നിരിക്കുന്നത്. ഈ ഷാനവാസ് വന്നിരുന്ന് പറയണത് പരമ പോക്കൃത്തരമാണ്. അതായത് അനീഷിന് പോലും അറി അനീഷിന് പോലും അറിവില്ലാത്ത കാര്യത്തിലാണ് വന്നിരുന്ന് ഈ ഒരു സംസാരം സംസാരിക്കുന്നത്. എന്നാൽ ഇവർ രണ്ടുപേരും ഏകദേശം പത്തറുപത്തഞ്ച് ദിവസം കഴിഞ്ഞ് ബിഗ് ബോസ് വീട്ടിനകത്താണ് പുറത്ത് നടക്കുന്ന കാര്യങ്ങളുമായിട്ട് ഇവർക്ക് ഒരു ബന്ധവും ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും. അതുപോലെ മനസ്സിലാക്കാനുള്ള വിവരമില്ലെന്ന് ആലോചിക്കുമ്പോൾ എന്ത് ചെയ്യണ്ടേ?
പി ആറും കൂടി ഉണ്ടാക്കിയ ആർമി ഉണ്ടല്ലോ, ആ ആർമി അനുമോളുടെ അനുമോളെ ആ സോഷ്യൽ മീഡിയയിലിട്ട് ആക്രമിച്ചോണ്ടിരിക്കുകയാണ്. നിനക്ക് പി ആർ ഇല്ലാന്നോ?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമണറായിട്ടാണ് ബിഗ് ബോസിൽ കയറുന്നത്. അതും ഏറ്റവും ഫൈനൽ സ്റ്റേജിലൊക്കെ ആയിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ ഈ ഒരു ഷോയിൽ സെലക്റ്റഡ് ആണ് എന്ന്. അപ്പോൾ ഒരു കോമണർ പുറത്ത് നിന്ന് ഇതെല്ലാം പ്ലാൻ ചെയ്ത് പി ആർ സെറ്റ് ചെയ്യുന്നു, ഇതുപോലെ ആർമി പേജ് സെറ്റ് ചെയ്യുന്നു എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല.
ഏ അത് ഒരു മനുഷ്യരും വിശ്വ ബോധമുള്ളവർ ഒരു മനുഷ്യർക്കും വിശ്വസിക്കാൻ പറ്റത്തില്ല. നേരെ മറിച്ച് ഷാനവാസിന്റെ കേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിനൊക്കെ ഇൻവിറ്റേഷൻ കിട്ടിയത് കിട്ടിയിട്ടാണ് ബിഗ് ബോസിൽ കിട്ടിയിരിക്കുന്നത്. അല്ലാതെ ഷാനവാസ് കോമണറായിട്ടൊന്നും അല്ല കയറി വന്നിരിക്കുന്നത്. അപ്പോൾ കോമണറായിട്ടുള്ളൊരു വ്യക്തി ഇത്രയും പൈസയൊക്കെ മുടക്കി പി ആർ ഒക്കെ സെറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനീഷ് ഇത്രയും നാൾ അവിടെ നിൽക്കുന്നത് അനീഷിന്റെ കഴിവും കൊണ്ട് തന്നെ. തുടക്കം തൊട്ട് അവസാനം വരെ അനീഷ് നല്ല രീതിയിൽ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് തന്നെ പേഴ്സണലി എത്രയോ ആൾക്കാർ ബിഗ് ബോസ് കാണുന്നവർ പറഞ്ഞിട്ടുണ്ട് അനീഷിനെ ഭയങ്കര ഇഷ്ടമാണ്, അനീഷ് നല്ല രീതിയിൽ കളിക്കുന്നെന്ന്. അനു അനുമോളുടെ കേസും പറഞ്ഞിട്ടുണ്ട്. അനുമോൾക്കും ഇനിയിപ്പോൾ എത്ര പി ആർ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അനുമോൾ അവിടെ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, അനുമോൾ ഗെയിം കളിക്കുന്നുണ്ട്.
നിനക്ക് ആർമില്ലാന്നോ? എന്നിട്ട് ഒന്നും അറിയാത്ത മട്ടത്തിലൊക്കെ നടക്കണി.
ഇവിടെ ആരും പുറത്തുനിന്ന് ആരും ദ്രോഹിക്കല്ല കേട്ടോ. ഒരമ്മയുടെ കരച്ചിലും കൂടെ ഇയാൾ അതിനോട് സമാധാനം പറഞ്ഞു. പുറത്തുനിന്ന് ദ്രോഹിക്കാം.
ഒരു അമ്മ അവിടെ നിന്ന് കരയാ.
അമ്മമാരുടെ കരച്ചിൽ ഏറ്റവും കൂടുതൽ അറിയാവുന്ന വ്യക്തിയാണ് ആദില. ഏഹ് കൂടുതലായൊന്നും പറയുന്നില്ല. നൂറയുടെ ഉമ്മ ചീത്ത വിളിച്ചത് ഉൾപ്പെടെ പല കാര്യങ്ങളുടെയും വോയിസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഷഫീന ബീവി വ്യക്തമായിട്ടൊരു വോയിസ് പുറത്തു വിട്ടതാണ്. ആ വോയിസിനകത്ത് എന്താണ് പറയുന്നത് എന്ന് നമ്മളെല്ലാവരും കേട്ടതാണ്. നൂറയുടെ വളർത്തുമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അതിനകത്ത്. അതുകൊണ്ട് ഈ അമ്മമാരുടെ കരച്ചിലും സങ്കടവും എന്നൊക്കെ പറഞ്ഞിട്ട് ആദില വന്ന് ഡയലോഗ് അടിക്കല്ലേ.
എന്റെ കുട്ടിയെ ഒന്ന് സോഷ്യൽ മീഡിയയിലിട്ട് ആക്രമിക്കുന്നത് നിർത്തണ അനീഷൻ.
സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരാൾ ഒരാളിനെ ഇട്ട് ഇടങ്ങേറാക്കുക, എന്നിട്ട് അവരുടെ കുടുംബം മൊത്തം.
ഇവിടെ ഇവിടെ വന്നിട്ട് ഉടായിപ്പത്തരം കാണിക്കുന്ന അനി. എന്നിട്ട് സാധാ
ഇവിടെ വന്ന് ഉടായ്പ തരം കാണിക്കുന്നു. ഇവിടെ ശരിക്കും ഉടായ്പ കാണിക്കുന്ന ആരാന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഞാൻ അനീഷിൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഞാൻ നിങ്ങളെ സൈഡിൽ കാണിക്കാം. ഈ ഈ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിനകത്ത് ഒരു പോസ്റ്റ് പോലും ബിഗ് ബോസ് റിലേറ്റ് ചെയ്തിട്ട് ഇട്ടിട്ടില്ല. സാധാരണ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ സ്വന്തമായിട്ടുള്ള പ്രൊഫൈൽ ഏതെങ്കിലും ആൾക്കാരെ ഏൽപ്പിക്കും. അതായത് എന്തെങ്കിലും റീൽസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ട് ചിലപ്പം പി ആർ ടീമിനെ ഏൽപ്പിക്കാം, അല്ലെങ്കിൽ പരിചയമുള്ള ആൾക്കാരെ ഏൽപ്പിക്കാം. അതാണ് സാധാരണ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അനുമോളുടെ പേജ് പേജ് തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, വേറെ ആരും ഏൽപ്പിച്ചിരിക്കുവാണ്. ഇനി നമുക്ക് ഷാനവാസിൻ്റെ പേജ് ഇവിടെ ഞാൻ സൈഡിൽ കാണിക്കാം. തുടക്കം തൊട്ട് ദാണ്ട ഈ ഒരു ദിവസം തൊട്ട് വരെയുള്ള എല്ലാ പോസ്റ്റുകളും ഉണ്ട്, എല്ലാ റീൽസും ഉണ്ട്. അതായത് പക്ക ഒരു പ്രൊഫഷണൽ പി ആർ ടീം ചെയ്യുന്ന സാധനങ്ങളാണ് ഇതിനകത്ത് കിടക്കുന്നത് മുഴുവനും. അത് നിങ്ങൾ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ആർക്കാണ് പി ആർ എന്ന് പറയുന്ന സാധനം ഉള്ളത്? ഷാനവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്കാണ്. ഷാനവാസിന് നല്ല രീതിയിലുള്ള പി ആർ ഉണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പം രണ്ട് കാലിലും മന്തുള്ളവനാണ്, ഒരു കാലിലും മന്തുള്ളവനെ കുറ്റം പറയുന്ന അവസ്ഥയാണ് ഷാനവാസ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുടിക്കുന്ന വെള്ളത്തിൽ ഇയാളെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ പോവുകയാണ്. ഇയാൾ ആരുടെ കൂടെ നിന്നിട്ടുണ്ടോ ഇയാളെ നൈസായിട്ട് നേരെ തിരിഞ്ഞിട്ട് അവരെ പറ്റിയിരുന്ന് കുറ്റം പറയും. ഇപ്പം അനീഷിൻ്റെ തോളൊക്കെ ആയിട്ടുണ്ട് കുറേ ആൾ നടന്നേ, എന്നിട്ട് ഇപ്പോൾ അനീഷിനിട്ട് പണി കൊടുത്ത്. അനീഷ് എന്തായാലും കഴിഞ്ഞ നോമിനേഷനിൽ ആ ഒരു കാര്യം അങ്ങ് തെളിയിച്ച് തന്നിട്ടുണ്ട്. അനീഷ് പറഞ്ഞു ഇതുപോലെ അഭിനയിച്ച് നിൽക്കുന്ന ഒരുത്തനെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്ന്. വളരെ സത്യമാണ് അനീഷ് പറഞ്ഞത്. ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. ഇവനോടൊന്നും ഒരു കാരണവശാലും ഒരു രീതിയിലും സഹകരിക്കരുത്. ഇവരെ ഒരു നല്ലൊരു സുഹൃത്തായിട്ട് കാണുകയും ചെയ്യരുത് റിയൽ ലൈഫിൽ പോലും. കൂടെ നിന്ന് ഇങ്ങനെ കാല് വാരുന്നവന്മാരെയൊക്കെ എന്തിനാണ് ഇങ്ങനെ ട്രസ്റ്റ് ചെയ്യുന്നത്? എന്തായാലും ഇതിന് ശേഷം അനീഷ് ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ പി ആർ എന്ന് പറയുന്ന ഒരു സാധനമേ ചെയ്തിട്ടില്ല. ഇവിടേക്ക് വരുമ്പോഴും ഞാൻ അങ്ങനെ പി ആർ എന്ന് പറയുന്ന ഒരു സംഭവത്തെക്കുറിച്ച് എനിക്ക് അറിയ പോലുമില്ല. ഇവിടെ വന്നിട്ടാണ് അതെന്താണെന്നുള്ള കാര്യം തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെ പറയണ്ട, പി ആർ എന്താണെന്നൊക്കെ അനീഷിനെ അറിയുക ചെയ്യാം, അതൊക്കെ വിട്. പക്ഷേ പി ആർ നിങ്ങൾ ചെയ്ത് കാണത്തില്ലായിരിക്കാം, അതാണ് അതിൻ്റെ ഒരു വാസ്തവം എന്ന് പറഞ്ഞാൽ. പി ആർ ഞാൻ കണ്ടിട്ടേ ഇല്ല, പി ആറിനെ കുറിച്ച് എനിക്ക് അറിയത്തേ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വർഷമായിട്ട് ബിഗ് ബോസ് അരച്ചു കുടിച്ച് പഠിച്ചിരിക്കുന്ന വ്യക്തിയാണ് അനീഷ്. അപ്പം പി ആറിനെയും കാര്യങ്ങളെ പറ്റിയിട്ടും എല്ലാം അറിയാം. അപ്പം അനീഷിനെ പറ്റിയിട്ട് ആൾക്കാരുടെ അടുത്ത് കൺവേ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പം നല്ല രീതിയിൽ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ പി ആർ കണ്ടിട്ടേ ഇല്ല കേട്ടിട്ടേ ഇല്ല എന്ന് പറയുമ്പോഴത്തേക്ക് അത് നിങ്ങളുടെ സംസാരത്തിനകത്തൊരു ജെന്യൂനിറ്റി ആൾക്കാർക്ക് ഫീൽ ചെയ്യത്തില്ല. മേ ബി പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത് പി ആറും പുള്ളിക്കാരനും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ള രീതിയിലായിരിക്കാം പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്.
എൻ്റെ സോഷ്യൽ മീഡിയ ആയാലും ഞാനത് ആർക്കും കൊടുത്തിട്ടില്ല. ആ പോരാ ആകെ കൂടെ മൂന്ന് ദിവസമാണ് കിട്ടിയത്. ആ പോരണ്ട തിരക്കിൽ ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് പോന്നു.
അത് കറക്റ്റായിട്ടുള്ള പോയിന്റാണ്. അതായത് മൂന്ന് ദിവസം മാത്രമാണ് കിട്ടിയത്. ഇപ്പോൾ ഒരു നേരം, അതായത് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ബിഗ് ബോസിൽ നമുക്ക് അവസാനം, അതായത് ഇവർക്ക് ഫൈനൽ സ്റ്റേജിലാണ് ഇവർക്ക് ഇൻവിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെല്ലുന്നത്. ആ ഒരു ടൈമിൽ എങ്ങനെയാണ് ഈ പി ആർ കാര്യങ്ങൾ ആർമി പേജ് ഇതൊന്നും സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പോകുന്നതിൻ്റെ ധൃതിയിലായിരിക്കും. നമുക്ക് ഡ്രസ്സ് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പുറത്ത് റെഡിയാക്കാനുണ്ട്. അപ്പം പുറത്ത് പി ആർ സെറ്റ് ചെയ്യാൻ നടക്കുമോ, അപ്പോൾ അതിൻ്റെയൊക്കെ പുറകെ നടക്കുമോ?
വേറൊരാൾക്കും എൻ്റെ സോഷ്യൽ മീഡിയ പോലും ഞാൻ കൊടുത്തിട്ടില്ല. എൻ്റെ സോഷ്യൽ മീഡിയയിൽ അധികം ഫോളോവേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ആണ് ഞാനിവിടെ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതാണ് ഇവരുടെ എല്ലാം മെയിൻ. ആ ഒരു ഷോയ്ക്കകത്ത് എക്സിസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ കാണിക്കണം. സോഷ്യൽ മീഡിയ എപ്പോഴും ആക്റ്റീവായിട്ട് വെച്ച് അതിൻ്റെ റീൽസും കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തുമ്പോഴത്തേക്ക് അതിൽ നിന്ന് നമുക്ക് കുറച്ച് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. അതാണ് ഈ പറയുന്ന ബിഗ് ബോസിൽ പോയിട്ടുള്ള എല്ലാവരും അത് തന്നെയാണ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അനീഷിനെ സംബന്ധിച്ച് അനീഷ് അതൊന്നും ചെയ്തിട്ടില്ല, ആ പ്രൊഫൈൽ അതേപോലെ തന്നെ കിടക്കുവാണ്.
അപ്പോൾ പി ആറിനെ കുറിച്ച് അറിയാത്ത എന്നോട്, ഇതുവരെ മനസ്സിലാക്കാത്ത എന്നോടാണ് ഇവിടെ പറയുന്നത് എനിക്ക് പി ആർ ഉണ്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പം എല്ലാവരും പറഞ്ഞ് നടക്കുന്നത്. അതിനേക്കാൾ അതിലൊന്നും എനിക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷേ അതിനേക്കാൾ ഉപരി ഇപ്പോൾ പറയുന്നത് എൻ്റെ നെൽകൃഷിപ്പാടം വിറ്റട്ട വിറ്റിട്ട് ഞാൻ പി ആർ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കണേന്ന്
ഒരു കോമണറായിട്ടുള്ളൊരു വ്യക്തി സ്വന്തം വസ്തുക്കൾ കൊടുത്ത് പി ആറും ചെയ്തിട്ട് ബിഗ് ബോസിനകത്തോട്ട് പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം കോമണേഴ്സിനെയൊക്കെ ബിഗ് ബോസ് ജയിക്ക് ജയിപ്പിച്ച ചരിത്രം പോലുമില്ല. കോമണേഴ്സൊക്കെ അധികം നാൾ നമ്മുടെ മലയാളം ബിഗ് ബോസിൽ അധികം നാൾ നിന്നിട്ടില്ല. ഏഹ് അപ്പം ഒരു വിശ്വാസമില്ല, ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. ചെന്ന് കയറി രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ട്, ഇല്ലെങ്കിൽ ഇല്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഒരു നമ്മൾ നമ്മുടെ സ്വന്തം വസ്തുവും കൊടുത്ത് ഇങ്ങനെ ഒരു പരീക്ഷണത്തിന് നമ്മൾ ആരെങ്കിലും നിൽക്കുമോ? ഒരിക്കലും നിൽക്കത്തില്ല. അത് ചിന്തിക്കാന്നേ ഉള്ളൂ.
പറയുന്നു. അതുപോലെ എൻ്റെ ഭൂമി വിറ്റിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്ന് പി ആർ ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് ബിഗ് ബോസിനോട് ഒരു ഒരു അപേക്ഷയാണ്, എൻ്റെ വീട്ടിലേക്ക് എൻ്റെ നാട്ടിലേക്ക് ബിഗ് ബോസിൻ്റെ ടീം പോകണം. എന്നിട്ട് എൻ്റെ വീട്ടുകാരോട് ചോദിക്കണ്ട, എൻ്റെ നാട്ടുകാരോട് ചോദിക്കുക, ഇങ്ങനെ നെൽകൃഷിപ്പാടം എൻ്റെ വിറ്റിട്ടുണ്ടോ എന്ന് ചോദിക്കുക.
ബിഗ് ബോസിനെ സംബന്ധിച്ച് അതൊന്നും ഇതിൻ്റെ പുറകെ നടക്കലല്ല ബിഗ് ബോസിൻ്റെ പണി. ബിഗ് ബോസ് അത് ചെയ്യത്തുമില്ല. എന്തായാലും അനീഷ് അനീഷിൻ്റെ ജെന്യൂനിറ്റി ആണ് ഇവിടെ പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷാനവാസിനായാലും ആദിലയ്ക്കായാലും യാതൊരുവിധ ക്വാളിറ്റി ഇല്ലെന്ന് ഇതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി. ഇതിനകത്ത് കുറേ അനുമോളുടെ ഫാൻസ് മേ ബി സപ്പോർട്ട് ചെയ്യായിരിക്കും. ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. എന്നാൽ പോലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ന്യായമായിട്ടുള്ള കാര്യത്തിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അനു അനുമോളുടെ ഒഫീഷ്യൽ പേജിനകത്തൊക്കെ ഇതെടുത്ത് വെച്ച് തൊഴുവുന്ന ഒരു ഇമോജിയൊക്കെ കൊടുത്തോണ്ടിട്ടിട്ടുണ്ട്. ശരിക്കും ആരാണോ ആ ഒരു പേജ് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ആ പേജ് ഹാൻഡിൽ ചെയ്യുന്നവന് യാതൊരു ബോധവും വിവരവും ഇല്ലെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. കാര്യം അനുമോൾ എന്ന് പറയുന്നൊരു വ്യക്തി ബിഗ് ബോസിനകത്ത് നിൽക്കുവാണ്. എന്നിട്ടും ഏഷ്യാനെറ്റിന് എഗെയിൻസ്റ്റ് ആയിട്ട് വന്നിരുന്നാണ് കുറേ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതായത് അനുമോളുടെ എപ്പിസോഡുകൾ മറ്റേ ടെലികാസ്റ്റ് ചെയ്യുന്നില്ല, ലൈവിൽ കാണിക്കുന്നത് അവിടെ വരുന്നില്ല, ഏഷ്യാനെറ്റിൻ്റെ കള്ളത്തരമാണെന്നൊക്കെയുള്ള രീതിയിലോട്ടൊക്കെ ആയിരുന്നു പല പോസ്റ്റുകളും അനുമോളുടെ ഇൻസ്റ്റാഗ്രാമിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് അങ്ങേയറ്റം ചെറ്റത്തരമാണ്. അകത്തിരിക്കുന്ന കണ്ടസ്റ്റന്റിനെയാണ് അത് ബാധിക്കുന്നത്. സോ അതുകൊണ്ട് ഏതെങ്കിലും ബോധവും വിവരവും ഉള്ളവന്മാരുടെ കയ്യിൽ ആ ഒരു ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ കൊടുക്കുന്നതായിരിക്കും വൃത്തി. ഇല്ലെങ്കിൽ താമസിക്കാൻ കഴിഞ്ഞ് വെളിയിൽ വരേണ്ടി വരും. അവിടെ നിന്നുകൊണ്ട് ഈ ഷോയെ വെറുപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലോട്ട് പോകരുത്. അനുമോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിച്ച് പോകുന്നുണ്ട്. നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പോസ്റ്റ് ചെയ്യുക. അല്ലാതെ ആ ഷോയ്ക്ക് അഗെയിൻസ്റ്റ് ആയിട്ടൊക്കെ ഇടാൻ നിന്ന് കഴിഞ്ഞാൽ വെറുതെ ആ പെൺകുട്ടിക്ക് കിട്ടിയ നല്ലൊരു അവസരം നിങ്ങളെല്ലാവരുമായിട്ട് പാഴാക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി അനുമോൾക്ക് എതിരെ വരുന്ന കുറേ ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. ഫേസ്ബുക്കിൽ ഇഷ്ടം പോലെ ഹെയ്റ്റ് ക്യാമ്പയിനാണ്. എന്തിനാണ് അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഇത്രയും ആൾക്കാർ പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അനുമോൾക്ക് പി ആർ ഉണ്ടോ ഉണ്ടാവായിരിക്കും, അമ്പത് ലക്ഷം കൊടുത്തോ പതിനാറ് ലക്ഷം കൊടുത്തോ അതൊന്നും ഞാൻ നോക്കുന്നില്ല. അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തി ആസ് എ ഗെയിമർ എങ്ങനെയാണ് അവിടെ പെർഫോം ചെയ്യുന്നത്, ഏ അത് മാത്രമാണ് ഞാൻ നോക്കുന്നത്. അതിൻ്റെ പേരിൽ മാത്രമാണ് അനുമോളെ ഞാൻ സപ്പോർട്ട് ചെയ്യണത്. ഞാൻ ഫേസ്ബുക്കിൽ വന്ന ഒരു പോസ്റ്റ് വായിച്ചു തരാം. എല്ലാ കാര്യത്തിലും ഇത്രയ്ക്ക് ഫേക്ക് പേഴ്സണായി ഒരാൾക്ക് നിൽക്കാൻ എങ്ങനെ കഴിയുന്നു? ഒന്നും രണ്ടും ലക്ഷത്തിൻ്റെ പി ആർ അല്ല, പതിനാറ് ലക്ഷത്തിൻ്റെ പി ആർ ആണ്. യവൻ പോയി കാശ് കൊടുത്ത കണക്കാണ് ഈ ഇട്ടിരിക്കുന്നത്. വളരെ ഇമോഷണലായി ബിന്നി ഇവളുടെ പി ആർ സെറ്റിങ് പൊളിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ എന്തെങ്കിലും ഒരു നല്ല ക്വാളിറ്റി പ്രേക്ഷകരായ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? അനുമോൾ എന്ന് പറയുന്നൊരു വ്യക്തി സ്റ്റാർ മാജിക് എന്ന് പറയുന്നൊരു പരിപാടിക്കകത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഫാൻസിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉള്ള കാര്യമാണ് പറയുന്നത്. പണ്ടും അനുമോളെ പറ്റിയിട്ട് യൂട്യൂബിലൊക്കെ എന്തെങ്കിലും വീഡിയോ ഇടുന്ന സമയത്ത് അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പാണ്. ഒരാളെ കുറിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് വീഡിയോ ചെയ്യുമ്പോൾ അതിന് അത്യാവശ്യം വ്യൂവർഷിപ്പ് വരുന്നുണ്ടെങ്കിൽ അത് കാണാൻ അത്രയും പ്രേക്ഷകർക്ക് താല്പര്യം ഉണ്ടായതിൻ്റെ പേരിലാണ്. സോ അനുമോൾക്ക് ഒരു ജെനുവിൻ ഓഡിയൻസ് ഉണ്ട്, ഒരു കുടുംബ പ്രേക്ഷകരുണ്ട്, പണ്ട് തൊട്ടേ ഉണ്ട്. ഇപ്പം ബിഗ് ബോസിൽ കയറിയിട്ട് ഈ ഫാൻസ് എല്ലാം കൂടിയതേ ഉള്ളൂ, അല്ല കുറഞ്ഞിട്ടൊന്നുമില്ല. സോ അതുകൊണ്ട് ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അളക്കാൻ നിൽക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങനെയുള്ള പോസ്റ്റൊക്കെ ഇടാനായിട്ട്. ഒരു ടാസ്ക് പോലും അനുമോൾ ഇതേവരെ ജയിച്ചിട്ടില്ല എന്നത് വേറൊരു രസം. എടേ, അവിടെ ടാസ്ക് എന്ന് പറയുന്നൊരു സാധനമല്ല ഇമ്പോർട്ടൻറ്റ്. നമ്മൾ അവിടെ നല്ല രീതിയിൽ നമ്മൾ കണ്ടന്റ് പുറത്ത് കൊടുക്കാൻ നോക്കുക. ടാസ്ക് മാത്രം ജയിച്ചിട്ടല്ല പ്രയോജനം എന്ന് പറഞ്ഞത്. ഇപ്പം ടാസ്ക് ജയിക്കാത്ത എത്രയോ ആൾക്കാർ ഓരോ സീസണുകളിലെ രാജാക്കന്മാരായിട്ടുണ്ടെന്നറിയോ. അതുകൊണ്ട് ടാസ്ക് എന്ന് പറയുന്നത് സാധനം മാത്രം ഹൈലൈറ്റ് ചെയ്യല്ലേ. ഒരു കണ്ടസ്റ്റൻറ്റ് പുറത്തായതിൻ്റെ പ്രധാന റീസൺ അനുമോളുടെ പി ആർ സെറ്റിൻ്റെ പരിണിത ഫലമാണ്. ഇന്നത്തെ ടാസ്ക് പോലും മനുഷ്യനെ ക്രിഞ്ചടിപ്പിക്കാനല്ലാതെ വേറെ എന്തറിയാം. സോ ഇതാണ് ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്ക് സത്യം പറഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ട്. അത് എവിടുന്ന് വരുന്നത് എങ്ങനെ വരുന്നതെന്ന് ആർക്കും അറിയത്തില്ല. എന്തായാലും ഇവിടെ അതിനകത്ത് അത്രയും കണ്ടസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആ കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ ഓരോ ഫാൻസുകൾ ചെയ്യുന്ന പരിപാടിയാണ് അതൊക്കെ. ശരിക്കും പറഞ്ഞാൽ അങ്ങേയറ്റം ചരിത്രമാണ്. ഒരാളെ എത്രത്തോളം നമുക്ക് തളർത്താൻ പറ്റുന്നോ അത്രത്തോളം തളർത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്.
പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, എൻഡ് ഓഫ് the day ആൾക്കാർ വോട്ട് ചെയ്താൽ മാത്രമേ അതിനകത്ത് നിലനിൽക്കാൻ പറ്റൂ. നിങ്ങളിനിപ്പോൾ എത്ര പോസ്റ്റ് ഇട്ടെന്ന് പറയുന്ന കാര്യമില്ല, ജനങ്ങളുടെ മനസ്സിൽ കയറി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയായിരിക്കും ഈ ഒരു ഷോയുടെ വിന്നർ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.